നിന്നെ പോലെ തെക്കുവടക്കടന്ന് കടപ്പുറം എനിക്ക് അല്ലാരടാ നിന്റെ പ്രായത്തിൽ ഞാൻ ഉള്ളപ്പോ കടലിൽ പോയി ദിവസവും നാപ്പതും അമ്പതും രൂപ ഞാൻ അന്നത്തെ അമ്പത് വെച്ച ഇന്നത്തെ എത്ര കണക്ക് പഠിച്ചിട്ടുണ്ട് എന്തോ ഇത് കൂടെ പറയല്ലേ ഓക്കേ പണം വേണ്ട നീ ഒരു നല്ല വെള്ളി തരിഞ്ഞു അവന് മാത്രേ കഞ്ചാവും പൊടിയും കണ്ണി കണ്ടതും കച്ചവടവും ചെയ്ത് ചുമ്മാ കറങ്ങി നടക്കാനല്ലാതെ എന്തിനു കൊള്ളാമടാ നിന്നെയൊക്കെ ഭൂമിയിലുള്ള സർവ്വ ഭാഷയും പറയും സകല കൊള്ളരുതഴിയും കാണിക്കും

സീസൺ ഒത്തുകിട്ടുകയും ലക്ക് അടിക്കുകയും കൂടെ ചെയ്താൽ ഈ വീട് ഓടല്ല പൊന്നുകൊണ്ട് മേയാനുള്ള കാശായിരിക്കും ചിലപ്പോ വന്നുപെടുന്നത് അറിയാവോ പല വലിച്ചേടുന്ന രാജേന്ദ്രന്റെ നില എന്താ വലിയ കാസി എങ്ങനെയാ കാശിയും കോൺട്രാക്ട് ആയത് അങ്ങനെ ഇപ്പൊ നീ വലിയവനാകണ്ട അങ്ങനത്തെ വേണ്ട നന്നായി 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 പോയി പോയി കാശാർക്കും വേണ്ടി വ്യാപാരം ലക്ഷപ്രഭു കാണിച്ചു തരുന്നതിന് കമ്മീഷൻ വേറെ അതിന്റെ കമ്മീഷൻ വേറെ തരാന്ന് പറഞ്ഞില്ലേ ഈ അവിടെ ചെന്നിട്ട് ഒന്നും രണ്ടും പറഞ്ഞു തെറ്റി കച്ചവടം നടന്നില്ലേ നിങ്ങൾക്ക് പോരാ കണ്ണും കാണാതെ ഞാൻ അവിടെ പെട്ടുപോയാലേ കറക്കവാ മോനെ അതാ അതിന്റെ കമ്മീഷൻ വേറെ എന്ന് പറഞ്ഞത് പിന്നെ ഇങ്ങോട്ട് You got powder? Yeah. What powder? Brown sugar. Original stuff. 250 rupees for cover. One gram. Good stuff. This fellow agent? Uh. <laughs> hey. Uh <laughs> -huh. Agent? Yeah. Send him. Ask this guy to go. Bhaki ullo ni vallon tarendi vannal ni vedi cha. Go. Send him away. Hey, it's a pity. Dandere. നിന്റെ കമ്മീഷൻ കമ്മീഷൻ പാത്തു ബിസിനസ് കൂടെ നമ്മൾ മതി അണ്ണന്റെ തൽക്കാലം പിടി കൊത്തി നോക്കട്ടെ ആദ്യം കാര്യം സംഗതി നടന്നിട്ട് ബാക്കിയുള്ളവനെ തഴയാൻ നോക്കിയാലും എല്ലാവരും ഞാൻ പോലീസ് പിടിപ്പിക്കും പറഞ്ഞേക്കാം ഐ കമ്മീഷൻ പോലീസ് പിഗ് കസ്റ്റഡി പിഗ്ലോ ഒന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല Can you supply in bulk? Bulk? Yes. I say in bulk. How much? Anger ki jillara poyra na parayen. Yatra vare kudukha na parayen. Yatra vane kudukha na parayen na. Angne gari paranyaile. Eda ilim para. How much? Any much? In bulk? In kilos? Yeah. You mean in kilos? Yeah. Price? One kilo. Roughly. ഒന്നര ലക്ഷം രൂപ നമുക്ക് യു വാണ്ടു ഗൈസ് Get out from this place now. Business, big company. Come to that beach. Five o'clock, evening. Ah. We talk. Okay. Oh, okay, okay, okay. And don't bring the other guy, Specky, agent. <laughs> no, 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 no. Hmm? no. <laughs> <laughs> സാഹിബിന്റെ അഞ്ചു മണിക്ക് ബീച്ചിൽ വാ കാലത്ത് എട്ടു മണിക്ക് മറ്റേ പറഞ്ഞിട്ട് നമ്മളെ ചുറ്റിക്കാല്ലോ അങ്ങനെ യവന്മാരുടെ കാര്യല്ലേ ഒന്നും പറയാൻ പിന്നെ അഞ്ചു കിലോയ്ക്ക് ഏഴ് ലക്ഷം എന്നൊക്കെ പറഞ്ഞു അഞ്ചു കിലോ കൊണ്ടുവരാമെന്നോ മറ്റോ ചോദിച്ചാ എവിടെ നമ്മളെവിടന്നിട്ടുണ്ടാക്കും ഏതായാലും പരുന്നിടത്ത് വെച്ച് കാണാം How many kilos you want? You're ready with stuff. Yeah. I need up to five kilos. Can you supply? We give one kilo. <laughs> <laughs> Agreed. If it is one kilo, no one point five lakh. I give you one lakh rupee plus twenty-five thousand rupee. No, one kilo, one lakh fifty thousand you told her. No bargain. I give you one lakh rupee plus twenty-five thousand rupee. See, this business is. You supply bulk. ഒരു കിലോ ആണെങ്കിൽ അവൻ ഒന്നര ലക്ഷം തരികയില്ല ഒന്നേര ലക്ഷം രൂപ തരത്തുള്ളൂ സാധനം വിലയും കൂട്ടി തരാമെന്ന് കാരണം ഒരു കിലോ ആയാലും നൂറ് കിലോ ആയാലും പിടിച്ചാൽ റിസ്ക് ഒരുപോലെ ആയതുകൊണ്ട് കൂടുതൽ കിട്ടിയാൽ കൂടുതൽ കാശ് മുടക്കുള്ളൂ എന്ന സാഹിബ് പറയുന്നത് അവൻ പറയണത് കാര്യം തന്നെ ഒന്നേ കാലം കാശുണ്ടോന്ന് ചോദിച്ചു Okay. When you want stuff? In one week. Seven days. We go after one week. All right. We give you powder in one week. But you got cash? Yeah. We want to see. What? Your cash. Because we take money loan. Interest. Heavy interest. So... Uh... This come. ോട്ടറിയാ അന്നി ഒത്താൽ ഒത്താൽ കാണാൻ ഒപ്പിക്കണം ഇതുപോലൊരു ചാൻസ് വന്ന് വിഴാൻ വേണ്ടിട്ടാ നമ്മൾ നോക്കിയിരിക്കണം തന്നെ അതെ എവിടെന്നെ കാശ് മറിച്ച് ഒക്കുന്ന അവന്റെ കാശുണ്ട് കാശ് മറിക്കാൻ പറ്റിയ കണ്ണൂരോ കമ്പത്തോ ഗോവയിലോ ബാംഗ്ലൂരിലോ എവിടെയെങ്കിലും പോയി സാധനം സംഘടിപ്പിക്കാം ചില പാർട്ടീസിനൊക്കെ നമുക്ക് പിടിക്കാവുന്നതേ ഉള്ളൂ ഇവിടെ കാശ് ഒപ്പിക്കുന്ന കാര്യമാണ് കാശി കടപ്പുറത്തുനിന്ന് തന്നെ ഒപ്പിക്കാം അങ്ങനെ എന്താ കണ്ടീഷൻ ആവ് ഇവനെ നമുക്ക് ദൈവം തന്നതാ നമ്മടെ ചാൻസ് ആയത് ചാൻസാ അതേ അത്താൽ സ്ഥലവും ഇവിടെ കെട്ട് വരെ നടക്കും അങ്ങയുടെ കാശുണ്ട് അത് ഞങ്ങൾ കണ്ടതാ നിങ്ങൾ ഈ കാര്യം ശരിക്കാലോചിച്ചിട്ട് തന്നെയാണോ ഒന്നാമത് ഈ വമ്പൻ ശ്രാവുകൂലമായിട്ടൊക്കെ ഇടവിടുമ്പോ അങ്ങൾ ഞങ്ങൾക്ക് മുടക്കാനുള്ള കാശ് വരികയാണേല് ഈ കേക്ക് ഞങ്ങൾ രണ്ടുപേരും നേടും അല്ലേൽ എന്നും ഇങ്ങനെ നടക്കും നേടിയാലേ മാനമായിട്ട് വേറെ എന്തെങ്കിലും തുടങ്ങാനുള്ള മോലൊത്ത് കിട്ടിയാല് ഇത് വിട്ട് അങ്ങോട്ട് മാറും മാറോ അതിലെന്താ സംശയം അങ്ങനെ മാറണേലെ നിനക്ക് എന്ത് കിട്ടണം എനിക്കൊരു വണ്ടി മേടിക്കാനുള്ള കാശ് കിട്ടിയാൽ മതി ഞാനത് ഓടിച്ചു കഴിഞ്ഞോളാം എനിക്കുണ്ട് വേണേ സായിപ്പിനെ ഇങ്ങോട്ട് ഓടിച്ചോണ്ട് വരാം വേണ്ട ഈ സമയത്ത് ഞങ്ങൾ തമ്മി കാണണ്ട ഞാൻ കാശ് തരാം നിങ്ങൾക്ക് എത്ര വേണ്ടി വരും ഒരു മൂന്ന് കിലോയുടെ ബിസിനസ് നടന്നിരുന്നതിൽ മൂന്ന് കിലോ അങ്ങനെ പറഞ്ഞ പോലെ എന്തായാലും റിസ്ക പിന്നെ നമ്മളും ബൾക്കായിട്ട് കിലോ കിലോയ്ക്ക് ഒന്നര ലക്ഷം വെച്ച് എടുത്തോളാം അയാൾ പറഞ്ഞു ഞങ്ങൾ ഇന്നിപ്പോ അയാൾ ഒന്നുകൂടെ കണ്ട മൂന്ന് കിലോന്ന് പറയുമ്പോ അഞ്ചു രൂപക്ക് അമ്പത് കുറവ് ഫോർ പോയിന്റ് ഫൈവ് നാലര ലക്ഷം രൂപ അതെ അപ്പോ ഞാൻ എത്ര രൂപ തരേണ്ടി വരും ഒരു ഒന്നര ഒന്നര എന്നുള്ളത് ഒരാഴ്ചക്കുള്ളിൽ ഒന്നേ മുക്കാലായിട്ട് നിങ്ങൾ എപ്പോ രാത്രിയിലെ വണ്ടിക്ക് നീയും ഉണ്ട് സന്ധ്യക്ക് വന്ന് കാശ് മടിച്ചോ ഞാൻ പിതുവിനോട് പറഞ്ഞേക്കാം ഓ ഗോവ പോണ്ടി വരികയാണെങ്കിൽ മറ്റൊന്നും ശരിയായില്ലെങ്കില് കണ്ണൂരുകാരനൊരു ചോയിറ്റുണ്ട് ഒരു വയസ്സൻ പുള്ളി ലൈനിലെ അങ്കിളിന്റെ പേര് പറഞ്ഞോ ആ പറഞ്ഞോ എന്നെ അറിയാം താമസിച്ചിട്ടുണ്ട് ശരി കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് അടുത്ത ആഴ്ച ഈ നേരത്ത് കാന്തി ഒരു കാർ എടുത്തിരിക്കും മിക്കവാറും കാർ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ കൂടെ നിന്നെയും രജിസ്റ്റർ ചെയ്ത് ഓണർഷിപ്പ് എടുത്തിരിക്കും അയ്യേ അതേടി കാർ രജിസ്റ്റർ രജിസ്റ്റർ കഴിഞ്ഞാലേ പെണ്ണിനെ ചെയ്യാൻ കിട്ടുള്ളൂ ഇല്ലല്ലോ കിട്ടില്ല ഈ കച്ചവടം കൊണ്ട് നടന്ന നിങ്ങളുടെ കൂടെ പൊറക്കാൻ പെണ്ണുങ്ങളും എല്ലാം വരും എന്നാണോ ഇതോടെ ലൈൻ അർത്തിക്കോണം നിർത്തിയിരിക്കും